Kottayam parliament മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കായാണ് മത്സരിക്കുന്നതെന്ന് തോമസ് ചാഴികാടൻ എം പി. റെയിൽവേ സ്റ്റേഷനുകൾ, റെയിൽവേ ഇരട്ടപ്പാതകൾ, കുടിവെള്ള പദ്ധതി, റോഡുകളുടെ വികസനം എന്നിങ്ങനെ നിരവധി മേഖലകളിലായി കോടികളുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇതിനോടകം നടപ്പാക്കിയതെന്ന് തോമസ് ചാഴികാടൻ കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എം പിമാർക്ക് വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്ന ചെറിയ മേഖലകളേ ഉള്ളൂ. എം എൽ എമാർക്ക് ചെയ്യാൻ കഴിയുന്ന പോലെയുള്ള മേഖലകൾ അത്രയുമില്ല. റെയിൽവേയുടെ കാര്യത്തിലാണ് ഒരു പ്രധാനപ്പെട്ട മേഖല. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ റെയിൽവേയുടെ കാര്യത്തിൽ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട്. കുറുപ്പന്തറ മുതൽ ചിങ്ങവനം വരെയുള്ള റെയിൽപാത ഇരട്ടപ്പാതയാക്കി മാറ്റി. കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ മിക്കവാറും എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും നവീകരിക്കാൻ കഴിഞ്ഞു. ചിലതിൻ്റെ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്നു, ചിലതിന് അംഗീകാരം കിട്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഗ്രാമീണ റോഡുകളുടെ വികസനത്തിനായി ഞാൻ സൂചിപ്പിച്ചു, P M G S Y എന്ന് പറയുന്ന പദ്ധതിയുണ്ട്. അതിന് ശരാശരി ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ കിട്ടേണ്ടിയിരുന്നത് എഴുപത് കിലോമീറ്റർ ആണെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ റോഡുകൾ കിട്ടിയിരിക്കുന്നു. അതിൽ അത് മറ്റു മണ്ഡലങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ ഏതാണ്ട് മുപ്പത്തഞ്ച് ശതമാനം അധികമാണ്. മറ്റൊരു മേഖല ഞാൻ സൂചിപ്പിച്ചതുപോലെ ഭിന്നശേഷിക്കാർക്കുള്ള പ്രവർത്തനമാണ്. ഭിന്നശേഷിക്കാർക്കായി ഞാൻ മറ്റാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയില്ല, ആദ്യമായി ഒരു മണ്ഡലത്തിൽ മുഴുവൻ, പാർലമെൻറ്റ് മണ്ഡലത്തിൽ മുഴുവൻ ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തത് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലാണ്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും സംതൃപ്തി നൽകിയ ഒരു കാര്യമായി ഞാൻ കാണുന്നു.
റെയിൽവേ മേഖലയിൽ മാത്രം തൊള്ളായിരം കോടി രൂപയുടെ വികസനം നടപ്പിലാക്കാനായി. P M G S Y പദ്ധതിയിലൂടെ മണ്ഡലത്തിൽ തൊണ്ണൂറ് കിലോമീറ്ററോളം റോഡുകൾ നവീകരിച്ചു. കോട്ടയം ഉൾപ്പെടെ മണ്ഡലത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും വികസനം നടപ്പാക്കാനായി. മണ്ഡലത്തിലെ കുരീക്കാട്, കടുത്തുരുത്തി, കുറുപ്പന്തറ, കോതനല്ലൂർ റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് അനുമതി ലഭിച്ചതായും പാലങ്ങളുടെ തറക്കല്ലിടൽ ഇരുപത്തിയാറിന് പ്രധാനമന്ത്രി നിർവഹിക്കുമെന്നും എം പി അറിയിച്ചു. ഇതോടൊപ്പം കോട്ടയം മുട്ടമ്പലം റെയിൽവേ അടിപ്പാതയും നാടിന് സമർപ്പിക്കും. കുരീക്കാട് മേൽപ്പാലത്തിനായി മുപ്പത്തിയാറ് പോയിന്റ് എട്ട് ഒൻപത് കോടിയും കടുത്തുരുത്തി മേൽപ്പാലത്തിനായി പത്തൊൻപത് പോയിന്റ് മൂന്ന് മൂന്ന് കോടിയും കുറുപ്പന്തറ മേൽപ്പാലത്തിനായി മുപ്പത് പോയിന്റ് അഞ്ച് ആറ് കോടിയും ചെലവാക്കി. പതിമൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി ചെലവിൽ കാരിത്താസ് മേൽപ്പാലത്തിന്റെയും ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് എട്ട് കോടി ചെലവിൽ മുളന്തുരുത്തി മേൽപ്പാലത്തിന്റെയും നിർമ്മാണം പുരോഗമിക്കുകയാണ്. പാർലമെന്റ് അംഗമെന്ന നിലയിൽ നടത്തിയ നിരന്തരമായ ഇടപെടലുകളിലൂടെ നിരവധി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുവാൻ കഴിഞ്ഞതായും തോമസ് ചാഴികാടൻ എം പി അറിയിച്ചു. എൽ ഡി എഫ് നേതാക്കളായ C J Joseph, Kerala Congress M Kaduthuruthy നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് ടി കീപ്പുറം, സഖറിയാസ് കുതിരവേലി, ജോസ് പുത്തൻകാല, P C Kurian, T M Sadan, Tomy Malil, Joseph Chenakkala, T C Vinod തുടങ്ങിയവർ തോമസ് ചാഴികാടനൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.